Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ടൗണിൽ പാലാ മുനിസിപ്പാലിറ്റിയിൽ 12-ാം മൈൽ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. 12-ാം മൈൽ പാലാ പൊൻകുന്നം ഹൈവേയിലാണ് 12-ാം മൈലുള്ളത്. ആ ഹൈവേയിൽ നിന്ന് 200 മീറ്റർ മാത്രം മാറി രണ്ട് റോഡിൻ്റെ സൗകര്യമുള്ള, ഒന്ന് ബൈപ്പാസ് റോഡുമുണ്ട്, ഒന്ന് മുനിസിപ്പൽ റോഡുമുണ്ട്. ആ രണ്ട് റോഡിൻ്റെ സൗകര്യമുള്ള 13 സെൻറ്റ് സ്ഥലത്തുള്ള 2700 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂം 2 നില വീടിൻ്റെ വീഡിയോ ആണ്. ഇത് കഴിഞ്ഞ വർഷം മൊത്തം ഒന്ന് റിന്യൂവേഷൻ ചെയ്തെടുത്തിരിക്കുന്നതാണ്. കംപ്ലീറ്റ് പുതുക്കി പണിതിരിക്കുന്നതാണ്. 4 ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡാണ്. വീടിൻ്റെ ദർശനം നേരെ കിഴക്കോട്ടാണ്, വടക്കോട്ടാണ് വഴി ഇറങ്ങുന്നത്. വാസ്തുവൊക്കെ ഉത്തമമായ സ്ഥലമാണ്. ടൗണിൽ തന്നെ നല്ല സൗകര്യമുള്ള ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. മൊത്തം റിന്യൂവേഷൻ ചെയ്ത വീടാണ്. ഈ കാണുന്ന മുനിസിപ്പൽ റോഡാണ്. ഈ വീടിന് 1,10,00,000 രൂപയാണ് ഉടമസ്ഥൻ വില പറയുന്നത്. പറ്റാത്ത കിണർ വെള്ളമുണ്ട്. സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. എല്ലാം നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളൊക്കെയാണ്. ഈ കാണുന്ന ബൈപ്പാസാണ്. കൊട്ടാരമറ്റം സ്റ്റാൻഡിലേക്ക് പോകുന്ന, കടപ്പാട്ടൂർ അമ്പലത്തിലേക്ക് പോകുന്ന ബൈപ്പാസാണ് ഈ കാണുന്നത്. ഇവിടെ കുറച്ച് സ്പേസ് കൃഷിക്കായിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്.
പാലാ ടൗണിൽ പാലാ മുനിസിപ്പാലിറ്റിയിൽ 13 സെൻറ്റ് സ്ഥലത്തുള്ള 2700 സ്ക്വയർ ഫീറ്റ്, 4 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, 2 നില വീട്. കഴിഞ്ഞ വർഷം മൊത്തം റിന്യൂവേഷൻ ചെയ്ത വീടാണ്. 1 കോടി 10 ലക്ഷം രൂപ പറയുന്നു. 4 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. പാലാ ടൗണിൻ്റെ സൗകര്യത്തിൽ നല്ലൊരു വീട് നോക്കുന്നവർ ബന്ധപ്പെടുക.